സ്വാമി, ഇപ്പോൾ മിനിസ്റ്റർ ചില കാര്യങ്ങളൊക്കെ അങ്ങയോട് ചോദിച്ചു. അങ്ങയുടെ പേര് അനിൽ എന്നാണോ, അങ്ങ് നേരത്തെ എവിടെയാണ് താമസം, നേരത്തെ അങ്ങയുടെ പൂർവാശ്രമം എന്തായിരുന്നു എന്നൊക്കെ ചോദിച്ചു. ഗായത്രി മന്ത്രം അറിയാവോ എന്ന് വരെ ചോദിച്ചു. സ്വാമി, എന്താ അതിനകത്ത് പറയാനുള്ളത്?
അതിവിടെ വെച്ച് ചെല്ലേണ്ട ഒരു ഇതല്ലല്ലോ, ഗായത്രി മന്ത്രം മന്ത്രം ചെല്ലേണ്ട ഒരു സ്ഥലമല്ലല്ലോ. അതുകൊണ്ട് മാത്രം ചെല്ലില്ലെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
നേരത്തെ ഏതോ ഒരു സിനിമാ നടിയുടെ ഒരു അമ്മയുടെ കൂടെ എങ്ങാണ്ട് ഒക്കെ.
എത്ര പേരായിട്ട് നമുക്ക് ബന്ധങ്ങളുണ്ട്. സിനിമ ഒരാളല്ല, പലരായിട്ട് നമുക്ക് പല ആൾക്കാരായിട്ട് ബന്ധമുണ്ടല്ലോ.
സ്വാമി, അതുപോലെ തന്നെ മറ്റൊരു ആരോപണമെന്ന് പറയുന്നത് അങ്ങ് ഇൻസ്റ്റാഗ്രാമിൽ അതോ ഫേസ്ബുക്കിലോ റീൽസിലോ എവിടെയോ ഈ ചിക്കൻ കറി എങ്ങനെ വെക്കണം, ചിക്കൻ ഫ്രൈയിനെ കുറിച്ചിട്ടുള്ള അങ്ങ് ഇട്ടതായിട്ടാണ് മിനിസ്റ്റർ പറയുന്നത്.
എന്തോ അതെനിക്കറിയില്ല, അറിയില്ല, അതറിയില്ല.
ചെയ്തിട്ടില്ല.
മിനിസ്റ്റർ ഇതൊക്കെയാണ് അന്വേഷിച്ചുകൊണ്ട് നടക്കുന്നത്. എനിക്ക് ഓർമ്മയില്ല ഇങ്ങനെന്തോ ഉള്ള കാര്യമൊന്നും.
ഇപ്പോൾ ഈ സ്വാമി ദീക്ഷ സ്വീകരിച്ച് എത്ര നാളായി?
ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് മൂന്ന് മാസം ആവാറായി.
മൂന്ന് മാസത്തിന് മുമ്പാണ് ദീക്ഷ സ്വീകരിച്ചതല്ലേ?
അല്ല, മൂന്ന് അല്ല, ഇവിടെ വന്ന് സന്യാസം സ്വീകരിച്ചിട്ട് ദീക്ഷ സ്വീകരിച്ച് കുറേ കാലമായി.